ടീച്ചറമ്മ സീരിയലിൽ കനിയായി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സൗമ്യ. ടീച്ചറമ്മയിലെ കനിക എന്ന കഥാപാത്രത്തിന് ഇതിനോടകം തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുവാൻ സാധിച്ചിട്ടുണ്ട്. ജോണും കനികയും തമ്മിലുള്ള സീനൊക്കെ പ്രേക്ഷകർ ഏറെ ആസ്വദിച്ച് കാണാറുമുണ്ട്. കനിക എന്ന കഥാപാത്രം പോലെ തന്നെ യഥാർത്ഥ ജീവിതത്തിലും സൗമ്യ നല്ലൊരു ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ടുള്ള സൗമ്യ ഒരുപാട് സീരിയലുകളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഒപ്പം തന്നെ തന്റെ പ്രിയ കൂട്ടുകാരിക്കൊപ്പമുള്ള ചിത്രവും റീൽസുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ പലപ്പോഴായി സൗമ്യയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന നെഗറ്റീവ് കമന്റിനെ കുറിച്ച് പ്രതികരിക്കുകയാണ് താരം. മുടിവെട്ടി ആൺകുട്ടികളെ പോലെ നടക്കുന്നു, ട്രാൻസ്ജെൻഡർ, ലെസ്ബിയൻ, ഒൻപത്, അങ്ങനെ ആറ് വർഷത്തോളം ഞാൻ കേൾക്കുന്ന പേരുകൾ ഒരുപാടാണ്. പറയുന്നവരെ ഒന്നും ഞാൻ തിരുത്താൻ നിൽക്കുന്നില്ല. കാരണം ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് തന്നെ ആദ്യം കാണുമ്പോൾ ആൺകുട്ടിയായിട്ടും പിന്നെ സൂക്ഷിച്ചു നോക്കുമ്പോൾ പെൺകുട്ടി ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ നിങ്ങളിൽ പലർക്കും തോന്നാറുള്ളത് പോലെയുള്ള സംശയം എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെൺകുട്ടിയാടോ എന്ന് പറഞ്ഞ് എല്ലാവരെയും ബോധിപ്പിക്കണമെന്ന് തനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നാണ് സൗമ്യ പറയുന്നത്.